നമസ്കാരം, എല്ലാവർക്കും ആത്മീയം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ അത്രമേൽ ലളിതവുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്ത്രീകൾ ഓം നമഃ ശിവായ എന്ന മഹാമന്ത്രം അഥവാ Panchakshari mantram പതിവായി ചൊല്ലുമ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നത്. ഈ മന്ത്രം സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും ചൊല്ലാവുന്നതാണെങ്കിലും പ്രത്യേകിച്ചും സ്ത്രീകൾ ഈ വീഡിയോ മുഴുവനും വളരെ ശ്രദ്ധയോടെ കാണാൻ ശ്രമിക്കണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ ശക്തിയുള്ളതാണ് ഈ Panchakshari mantram. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഈ മന്ത്രം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മന്ത്രത്തിന് ഒരു പ്രത്യേക വിധിയുണ്ട്. അതിനെയാണ് നമ്മൾ മന്ത്രവിധി എന്ന് പറയുന്നത്. അതറിഞ്ഞ് അനുസരിച്ച് ചൊല്ലേണ്ട സമയത്ത് ചൊല്ലേണ്ടതുപോലെ ചൊല്ലിയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു പരിപൂർണ ശക്തി എന്താണെന്ന് നമുക്ക് കൃത്യമായി അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിരവധി മന്ത്രങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ആരെങ്കിലും ഒരു വേള നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് മന്ത്രമെന്നും എന്താണ് അതിൻ്റെ ശക്തിയെന്നും ഒരാൾ നിങ്ങളോട് ചോദിച്ചാൽ എന്തുത്തരമായിരിക്കും നിങ്ങൾ നൽകുക? നിങ്ങളുടെ ഉത്തരം എന്ത് തന്നെ ആയാലും യാതൊരു സങ്കോചവും കൂടാതെ ദയവായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തെറ്റിപ്പോകുമോ എന്ന ഭയം വേണ്ട. പകരം ഓരോരുത്തർക്കും മന്ത്രത്തെക്കുറിച്ച് എന്താണ് അറിവുള്ളതെന്നും അതിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്നും നമുക്ക് പരസ്പരം ഒന്ന് പരിശോധിക്കാം. ഇതിൽ ആധികാരികമായി അനുഭൂതി ലഭിച്ച ആചാര്യന്മാർ പറയുന്നത്, ഒരു വ്യക്തി ശാസ്ത്രവിധി പ്രകാരം, അതായത് ഒരു ഗുരുവിൻ്റെ ഉപദേശപ്രകാരം കൃത്യമായിട്ടാണ് ഈ മന്ത്രം ജപിക്കുന്നതെങ്കിൽ അതൊരു വില്ലിൽ നിന്നും തൊടുക്കുന്ന അസ്ത്രം പോലെ ലക്ഷ്യത്തിലേക്ക് കൃത്യമായി ചെന്ന് തറയ്ക്കുമെന്നാണ്. എന്നാൽ യാതൊരുവിധ ഗുരു ഉപദേശവും ഇല്ലാതെയും ഈ മന്ത്രം ജപിക്കാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അപ്പോൾ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. നമ്മൾ വില്ലിൽ നിന്ന് അസ്ത്രം തൊടുക്കുന്നതിന് പകരം സ്വന്തം കൈകൊണ്ട് ആ അസ്ത്രമെടുത്ത് ലക്ഷ്യത്തിലേക്ക് എറിയുന്നത് പോലെ ആയിരിക്കും അത്. കൈകൊണ്ടെടുത്തെറിയുന്ന അസ്ത്രത്തേക്കാൾ വില്ലിൽ നിന്ന് തൊടുക്കുന്ന അസ്ത്രത്തിന് വേഗതയും പ്രഹരശേഷിയും കൃത്യതയും വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അറിവുള്ള ആളുകൾ പറയുന്നത് ബുക്കിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അറിഞ്ഞല്ല മന്ത്രം ജപിക്കേണ്ടത്. പകരം അത് ജപിച്ച് അറിവ് ലഭിച്ച ഒരു ആചാര്യ ശ്രേഷ്ഠനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന്. ഇനി നമുക്ക് ഓം നമഃ ശിവായ എന്ന മന്ത്രത്തിന്റെ അർത്ഥവും ശക്തിയും എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. ഇതിൽ ഓം എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ, ഈ സൃഷ്ടിയുടെ ആദിനാദമാണ്. നമ എന്നാൽ സ്വയം സമർപ്പണമെന്നാണ് അർത്ഥം. ശിവായ എന്നാൽ സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന പരമശക്തി എന്നതാണ് അർത്ഥമാക്കുന്നത്. അതായത് ലളിതമായി പറഞ്ഞാൽ എൻ്റെ എല്ലാ ജീവിത ഭാരങ്ങളും ആ പരമശിവനിൽ ഞാൻ സമർപ്പിക്കുന്നു എന്നതാണ് ഈ മന്ത്രത്തിന്റെ അന്തരാർത്ഥം.
ഈ പഞ്ചാക്ഷരിയുടെ സാരം ഇത്രമാത്രം ലളിതമാണ്. എന്തുകൊണ്ടാണ് ഇത് സ്ത്രീകൾക്ക് ഇത്രത്തോളം പ്രസക്തമാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് ഒരു കുടുംബജീവിതത്തിൽ സ്ത്രീകൾക്ക് ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടുതലാണ്. പുരുഷന് പ്രധാനമായും ജോലി ചെയ്യുക, കുടുംബം പുലർത്തുക എന്ന ഉത്തരവാദിത്തമാണ് ഉള്ളതെങ്കിൽ സ്ത്രീകൾക്ക് കുടുംബം നോക്കണം, ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കണം, വീട് ഭരിക്കണം, ഒപ്പം സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടി കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. ഇതിന്റെ ഭാഗമായി സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ വളരെ വലുതാണ്. പല കാര്യത്തിലും പുറത്തു പറയാതെ എല്ലാം ഹൃദയത്തിൽ ഒളിപ്പിച്ചാണ് അവർ ജീവിക്കുന്നത്. ഇവിടെയാണ് ഈ മന്ത്രം അവർക്കൊരു വലിയ ആശ്വാസമായി മാറുന്നത്. താങ്ങാൻ കഴിയാത്ത ആ ഭാരം ഇറക്കി വയ്ക്കാൻ ഒരു അത്താണി പോലെ ഈ മന്ത്രം പ്രവർത്തിക്കും. നിങ്ങൾ ഭഗവാനിൽ പരിപൂർണ ഭക്തിയോടെ ലയിച്ചിരുന്ന് ജപിക്കാൻ എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ തന്നെ നിങ്ങൾ ഈ സിദ്ധി നേടിയെന്ന് പറയാം. ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി വരുന്നത് മാനസികമായ മാറ്റങ്ങളിലൂടെയാണ്. ഈ മന്ത്രം പതിവായി ചൊല്ലുന്ന സ്ത്രീകളിൽ ആദ്യം സംഭവിക്കുന്നത് മനസ്സിന് ലഭിക്കുന്ന വലിയൊരു ശാന്തിയാണ്. അനാവശ്യമായ ഭയങ്ങൾ കുറയും. ഓരോ കാര്യങ്ങളോർത്ത് വെറുതെ കരയുന്നതും വിഷമിക്കുന്നതും ഓവർ തിങ്ക് ചെയ്യുന്നതും അവസാനിക്കും. ഏറ്റവും പ്രധാനമായി ഓരോ കാര്യങ്ങളിലും ശരിയായ തീരുമാനങ്ങളെടുക്കാനുള്ള നിങ്ങളുടെ ആത്മവിശ്വാസം മുൻപത്തേക്കാൾ അധികമായി വർദ്ധിക്കും. ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അനുഭവത്തിൽ അവർ പറയുന്നത് ഈ മന്ത്രം ചൊല്ലാൻ തുടങ്ങിയ ശേഷം അവരുടെ മനസ്സ് വളരെ ലഘുവായി എന്നാണ്. ഇത് ഒരു അത്ഭുതം പോലെയാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു സ്ത്രീയുടെ മനസ്സ് ശാന്തമായാൽ ആ കുടുംബം മുഴുവൻ ശാന്തമാകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം പതിവാക്കിയ സ്ത്രീകളുടെ വീട്ടിൽ വഴക്കുകൾ കുറയും, ഭർത്താവുമായി നല്ല സ്വരച്ചേർച്ചയുണ്ടാകും, മക്കളുടെ പഠനത്തിലും പെരുമാറ്റത്തിലും വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഭഗവാന്റെ ആ വലിയ എനർജി നിങ്ങളിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും താനേ പ്രവേശിക്കുന്നത് കൊണ്ടാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മാനസികമായ മാറ്റങ്ങൾ പോലെ തന്നെ ആരോഗ്യപരമായ ഗുണങ്ങളും ഈ മന്ത്രം നൽകുന്നുണ്ട്. Om nama sivaya mantra ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളെ സന്തുലിതമാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതുവഴി വിട്ടുമാറാത്ത തലവേദന കുറയ്ക്കാനും ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും സഹായിക്കും. ഹോർമോൺ ഇംബാലൻസ് ഇല്ലെങ്കിൽ ഹോർമോൺ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഈ മന്ത്രജപം വലിയൊരു ആശ്വാസമാണ്. മാത്രമല്ല ഗർഭധാരണത്തിന് പോലും ഈ മന്ത്രം സഹായകരമാകുന്നു എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇനി ഈ മന്ത്രം എപ്പോൾ എങ്ങനെ ചൊല്ലണം എന്നതിനെക്കുറിച്ച് പറയാം. രാവിലെ പ്രഭാത സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരം പ്രദോഷ സന്ധ്യയ്ക്കോ ഇത് ജപിക്കാവുന്നതാണ്. അതായത് ഇരുട്ട് മാറി പകൽ വെളിച്ചം വരുന്ന നേരവും പകൽ മാറി ഇരുട്ട് വരുന്ന നേരവുമാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ഒരു ദിവസം ഒരു നേരമേ ചൊല്ലാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ അങ്ങനെയും ചെയ്യാം. 5 തിരിയിട്ട നിലവിളക്ക് തെളിച്ച് വെച്ച് അതിനു മുന്നിലിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ വിദേശത്തുള്ളവർക്ക് വിളക്ക് വയ്ക്കാൻ സാഹചര്യമില്ല എങ്കിൽ ഒരു ചന്ദനത്തിരി തെളിച്ച് വെച്ച് ജപിച്ചാലും മതിയാകും. തുടക്കത്തിൽ ഒരു ഇരിപ്പിൽ ഏറ്റവും കുറഞ്ഞത് 21 പ്രാവശ്യമോ അല്ലെങ്കിൽ 108 പ്രാവശ്യമോ ചൊല്ലി പരിശീലിക്കുക.
പിന്നീട് നിങ്ങൾക്ക് സൗകര്യപ്രദമാണെങ്കിൽ അത് 1008 തവണയോ 1,00,000 തവണയായോ വർദ്ധിപ്പിക്കാവുന്നതാണ്. ശുദ്ധമായ മനസ്സോടെ സൗമ്യമായി ചൊല്ലാൻ കഴിയുന്ന അത്രയും തവണ നിങ്ങൾ ജപിക്കുക. ജപം ശീലമായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ദൂരയാത്ര പോകുമ്പോഴോ വാഹനം ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴോ എല്ലാം മനസ്സിൽ ഇത് റെക്കോർഡ് ചെയ്തതുപോലെ പ്ലേ ചെയ്ത് ജപിക്കാൻ സാധിക്കും. ഇതിന് ഇത്ര ദിവസം എന്നൊരു കണക്കില്ല. ജീവിതത്തിന്റെ അവസാനം വരെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ആർത്തവ ദിനങ്ങളിൽ അല്ലെങ്കിൽ മാറിയിരിക്കേണ്ട ദിവസങ്ങളിൽ മാത്രം മന്ത്രജപം ഒഴിവാക്കുക. ഈ പറഞ്ഞ വിവരങ്ങൾ കൃത്യമായി കേട്ട് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ ഇന്ന് തന്നെ ഇത് ആരംഭിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തീർച്ചയായും ഇതിൽ വിജയിക്കും. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ എല്ലാ ശനിയാഴ്ചയുമുള്ള നവഗ്രഹ പൂജയിലേക്ക് പേരും ജന്മനക്ഷത്രവും ഇതുവരെ നൽകാത്തവരും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ആത്മീയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.